I,
O R Kelu എന്ന ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രി എന്ന നിലയിലുള്ള എൻ്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തതയോടും മനസ്സാക്ഷിയെ മുൻനിർത്തിയും നിർവഹിക്കുമെന്നും ഭരണഘടനയും നിയമവുമനുസരിച്ച് ഭീതിയോ പക്ഷപാതമോ പ്രീതിയോ വിദ്വേഷമോ കൂടാതെ എല്ലാ തരത്തിലുള്ള ജനങ്ങൾക്കും നീതി ചെയ്യുമെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
ഒ ആർ കേളു മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്നീ നേതാക്കൾ പുറമെ വയനാട്ടിൽ നിന്നെത്തിയ ബന്ധുക്കളും സുഹൃത്തുക്കളും പാർട്ടി പ്രവർത്തകരും സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷിയായി. മാനന്തവാടി മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആയ ഒ ആർ കേളു വയനാട് ജില്ലയിൽ നിന്നുള്ള ആദ്യ സി പി എം മന്ത്രിയാണ്. കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ നിന്നും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്ക് ഒ ആർ കേളുവിനെ ഉൾപ്പെടുത്താൻ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിക്കുകയായിരുന്നു. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ സി പി എം മന്ത്രിയായ ഒ ആർ കേളുവിന് പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പിന്റെ ചുമതലയാണ് ലഭിച്ചത്. കെ രാധാകൃഷ്ണൻ വഹിച്ചിരുന്ന മുഴുവൻ വകുപ്പുകളും കേളുവിന് നൽകിയിട്ടില്ല. ദേവസ്വം വകുപ്പ് വി എൻ വാസവനും പാർലമെന്ററി കാര്യ വകുപ്പ് എം ബി രാജേഷും നൽകാനായിരുന്നു എം ബി രാജേഷിനും നൽകാനായിരുന്നു സി പി എം തീരുമാനം. പ്രധാനപ്പെട്ട വകുപ്പുകൾ എടുത്തു മാറ്റിയതിൽ കാര്യമില്ലെന്നായിരുന്നു ഒ ആർ കേളുവിന്റെ പ്രതികരണം. വളരെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട ആ വകുപ്പുകൾ തന്നേക്കാൾ അനുഭവ സമ്പത്തുള്ളവർ തന്നെ നോക്കുന്നതാണ് ഉചിതമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആദ്യമായിട്ടാണ് മന്ത്രിയാകുന്നത്, അതുകൊണ്ട് പ്രവൃത്തി പരിചയക്കുറവുണ്ട്. പാർലമെന്ററി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ പരിചയമുള്ളവർ തന്നെ വരുന്നതാണ് അതിൻ്റെ ശരി. ആദിവാസി മേഖലയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ആ വിഭാഗം നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒരു വ്യക്തതയുണ്ട്. എം എൽ എ എന്ന നിലയിൽ തന്നെ വന്യമൃഗ പ്രതിരോധങ്ങൾക്കായി മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ട് കോടിയോളം രൂപ ഇതിനായി നീക്കിവെച്ചു. വയനാട് പാക്കേജിലും ഇതിനു വേണ്ട പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നായിരുന്നു പാർട്ടി പ്രഖ്യാപനത്തിന് പിന്നാലെയുള്ള ഒ ആർ കേളുവിന്റെ പ്രതികരണം.
Sir, the swearing in is now complete.